ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ എന്ത് പുതിയ സാധനം മേടിച്ചാലും നമ്മുടെ family നെ കാണിക്കാറുണ്ട്. അതുപോലെ ഞാനൊരു പുതിയ ചെരുപ്പ് മേടിച്ചു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് family ഒന്ന് കാണിച്ചാലോ എന്ന് വിചാരിച്ചു അതിട്ടൊന്ന് രണ്ട് കറക്കമൊക്കെ കറങ്ങിയിട്ട് വരികയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കാല് വേദനയ്ക്കും നടുവേദനയ്ക്കും ഒക്കെ പറ്റിയ സാധനം അതാ ഈ കറച്ചെടി. എനിക്ക് ഇതിൻ്റെ പേരറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ടെണ്ണം ഞാൻ പിച്ചിയെടുത്ത്. ഞായറാഴ്ച ആയാലും മക്കൾ പറയും റെസ്റ്റ് ഇല്ലല്ലോ എന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റഗിസിന് പോയിട്ട് വന്നു, അതിന് ശേഷം ഇനി ട്യൂഷനും ഉണ്ടാക്കണം. ഞായറാഴ്ചത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് മുമ്പ് ഞായറാഴ്ച മാസമൊക്കെ കഴിഞ്ഞ് കാറ്റഗിസമൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് നെറ്റൊക്കെ വലിച്ചെറിഞ്ഞിട്ട് മൂന്ന് പേരും മൂന്ന് പ്ലേറ്റുമായിട്ടിരിക്കുക. എൻ്റെ അനിയനുണ്ട്, അനിയത്തിയുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ മൂന്നാളാണേ. അപ്പം മൂന്ന് പേരും കൂടെ ആ പ്ലേറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അപ്പോ ദോശ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അമ്മച്ചി മൂന്ന് പേർക്കും ഇങ്ങനെ ഓരോരുത്തരുടെ ചാൻസ് അനുസരിച്ച് ഇങ്ങനെ ചുട്ട് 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 തരും. അപ്പം നമ്മളിങ്ങനെ ഓരോരുത്തരുടെ കഴിയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കും. അതൊക്കെ നല്ല രസമായിരുന്നു. മിക്ക ഞായറാഴ്ചയും തലയിൽ മുല്ലപ്പൂ ഉണ്ടാവും പള്ളിയിൽ പോകുമ്പോഴത്തേക്ക്. ഞാൻ ശനിയാഴ്ച ആകുമ്പോഴേക്കും ഈശോയ്ക്ക് ഇടാൻ വേണ്ടി മുല്ലപ്പൂ വാങ്ങും. അപ്പം ഞങ്ങൾക്കും കൂടെ ചേർത്ത് തലയിൽ വെക്കാനുള്ള മുല്ലപ്പൂവും കൂടെ അപ്പ വാങ്ങും. അപ്പ എന്ന് പറയുന്നത് അമ്മച്ചിയുടെ അപ്പയാണേ. ഞങ്ങൾ അപ്പാപ്പ എന്നല്ല അപ്പ എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് നാല് മണിക്കൊരു സിനിമ കാണലും ഒക്കെ നല്ല രസമായിരുന്നു. അതൊക്കെ നല്ല നല്ല ഓർമ്മകളാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.